നമസ്കാരം. നവീൻ ബാബു കൊല്ലപ്പെട്ടത് തന്നെ എന്ന് കൃത്യമായി മഞ്ജുഷ മൊഴി കൊടുത്തിരിക്കുകയാണ്. ഇത് ഒരു ഇടിവെട്ട് നീക്കമാണ് മഞ്ജുഷയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതായത് നവീൻ ബാബുവിൻ്റെ ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ A D M A D M Naveen ബാബുവിൻ്റെ യാത്രയയപ്പിന് ശേഷം ഉണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതൊരു കൊലപാതകമാണെന്ന് കൃത്യമായി മഞ്ജുഷയും മനസ്സിലാക്കിയിരിക്കുന്നു. മാത്രമല്ല, സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഉൾപ്പെട്ട് പോസ്റ്റ്മോർട്ടം അട്ടിമറിക്കുക മാത്രമല്ല, എം വി ജയരാജൻ വന്ന് കൂടെ വന്ന് അവസാനം ചതിക്കുകയായിരുന്നു എന്ന കാര്യം കൂടെ അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അതായത് ഈ ബോഡി പത്തനംതിട്ടയെ കൊണ്ടുവന്നപ്പോൾ അവിടെ പെട്ടെന്ന് കത്തിക്കാനുള്ള സംസ്കരിക്കാനുള്ള ധൃതിയാണ് എം വി ജയരാജൻ കാട്ടിയത്. കണ്ണൂരിൽ നിന്ന് അവിടെയുള്ള യൂണിയൻ്റെ ആൾക്കാരെയോ കളക്ടറേറ്റിലെ ആളുകളെയോ കാണിക്കാതെ ധൃതി പിടിച്ച് അവിടെ നിന്ന് കൊണ്ടുപോവുകയായിരുന്നു. എവിടേക്ക്? പത്തനംതിട്ടയ്ക്ക്. പത്തനംതിട്ട കൊണ്ടുപോയി കത്തിക്കുകയായിരുന്നു. കത്തിച്ചത് വഴി പ്രധാനപ്പെട്ട വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തി തെളിവ് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ് പൂർണ്ണമായി നശിപ്പിച്ച് കളഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ നവീൻ ബാബു ഭീകരമായി മർദ്ദനമേറ്റ് കെട്ടിത്തൂക്കി കൊന്നതാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിനാസ്പദമായി ധാരാളം കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതായത് നവീൻ ബാബുവിൻ്റെ കൈവശം പ്രമുഖരായ സി പി എം നേതാക്കളുടെ, അതായത് ശശിയുടെയും പിണറായിയുടെയും എം വി ഗോവിന്ദൻ്റെയും അതേപോലെ എം വി ജയരാജൻ്റെ അടക്കമുള്ള ബിനാമി ഇടപാടുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളുണ്ട്. മാത്രമല്ല, ദിവ്യ പതി ഇരുപത്തിമൂന്ന് തവണ വിദേശത്ത് പോയത് ഇതുമായി ബന്ധപ്പെട്ട പല ബിനാമി ഇടപാടുകളും വിദേശത്ത് പ്രവർത്തിക്കാനാണെന്നുള്ള വിവരങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ കൃത്യമായി പ്ലാൻഡായിട്ട് നവീൻ ബാബുവിനെ കൊന്നതാണ്. ഈ ദിവ്യ മാത്രമല്ല, ദിവ്യയുടെ പിന്നിൽ വൻ തോക്കുകളും വലിയ മാഫിയ സംഘങ്ങളും ഭരണത്തിലിരിക്കുന്ന പ്രമുഖരായ ആളുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രശാന്തനെ ഇതുവരെ പ്രതിയാക്കിയിട്ടില്ല. പ്രശാന്തൻ ഇതിനകത്ത് ഈ മരണശേഷം അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അത് കള്ളമായിരുന്നു. മുഖ്യമന്ത്രിക്ക് പിന്നീട് ഒരു പരാതി മുഖ്യ എ കെ ജി സെൻറ്ററിൽ വെച്ച് ഒരു വ്യാജ ഒപ്പുണ്ടാക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊടുക്കുകയായിരുന്നു. അത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് കൈകാര്യം ചെയ്തിരുന്നത്. അത് പക്ഷേ പൊളിഞ്ഞു പോയി. പത്രക്കാർ കൃത്യമായി സാമ്യമല്ലാത്ത ഒപ്പ് പുറത്തു കൊണ്ടുവന്നപ്പോൾ ആ പരാതി സാധാരണ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മെയിൽ വഴി അയച്ചാൽ രേഖയുണ്ടാകും. അങ്ങനെ ഒരു രേഖയില്ല. പി പിന്നീടുള്ള ഒരു ഡേറ്റാണ് വന്നത്. അപ്പോൾ അവിടെ അവിടെ നിന്ന് തുടങ്ങുന്ന ദുരൂഹതകളും ഇദ്ദേഹത്തെ ഒരു അഴിമതിക്കാരനാക്കി അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെന്ന് വരുത്തിക്കാൻ വേണ്ടിയിട്ടാണ് ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നിട്ടുള്ളത്. ഇതിലെ ഒന്നാമത് അവിടെ നിന്ന് എ ഡി എമ്മിൻ്റെ ഓഫീസിൽ എ ഡി എമ്മിന് യാത്രയയപ്പ് നൽകിയപ്പോൾ തന്നെ കളക്ടർ നടത്തിയിട്ടുള്ള എളിഭ്യ ചെറിയും, മാത്രമല്ല പുറമേ നിന്നുള്ളൊരു ഫോട്ടോഗ്രാഫറെ വീഡിയോ എടുക്കാൻ അനുവദിച്ചതും, മാത്രമല്ല ഈ ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യയെ കൊണ്ട് പ്രസംഗിപ്പിച്ചതും എല്ലാം ഒരു പ്ലാൻഡ് പരിപാടിയായിരുന്നു. ഇദ്ദേഹത്തെ മാനസികമായി തകർക്കുക എന്നുള്ളത് കളക്ടറുടെ ഒരു ജോബായിരുന്നു, ജോക്കായിരുന്നു. അദ്ദേഹം അതിനു മുമ്പേ തന്നെ ഈ ദിവ്യയും കളക്ടറും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അവർ തമ്മിൽ ഇടപാടുകളുണ്ടായിരുന്നു, അവർ തമ്മിലുള്ള കെമിസ്ട്രി വളരെ ദുരൂഹമാണ് എന്നുള്ള വാർത്തകളാണ് വന്നത്. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം വൈകുന്നേരം ആറേ മുക്കാൽ മണിക്ക് അദ്ദേഹം മുനീശ്വരൻ കോവിലിൻ്റെ മുന്നിൽ ഇറങ്ങിയപ്പോൾ രണ്ട് ബൈക്കിൽ വന്ന ഹെൽമെറ്റ് ധരിച്ച രണ്ട് പേർ അദ്ദേഹത്തെ ഫോളോ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ ഇതുവരെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. രണ്ട്, അവിടെ നിന്ന് അദ്ദേഹം എവിടേക്ക് പോയി? ട്രെയിനിൽ കയറി എന്ന് ഭാര്യ പറയുന്നുണ്ട്. ഭാര്യയോട് പറയാൻ അങ്ങനെ പറയാൻ കാരണം ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ട് പതിനൊന്നേകാ പതിനൊന്ന് മണി വരെ സംസാരിച്ചു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് ട്രെയിനിൽ നിന്ന് ഇറങ്ങിയത്? തീർച്ചയായും അവിടെയാണ് ദുരൂഹത. ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്നതിന് കാരണം അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി ഇറക്കിയതാണ്. അദ്ദേഹത്തിനെ സ്ത്രീ സ്ത്രീപീഡന കേസിൽ പ്രതിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് വ്യാജമായ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ അയച്ചു കൊടുത്ത് അദ്ദേഹത്തിനെ ഇറക്കിയതായുമുള്ള പരാതിയുണ്ട്. അവിടെ നിന്ന് ഈ സംഘം, മാഫിയ സംഘം തട്ടിക്കൊണ്ട് എടു കൊണ്ടുപോവുകയും അദ്ദേഹത്തെ ഭീകരമായി മർദ്ദിച്ച് അദ്ദേഹത്തിൻ്റെ അതിൽ നിന്ന് ഡോക്യുമെൻ്റ് എല്ലാം കളക്ട് ചെയ്തിട്ടാണ് കൊന്നത് എന്നുള്ള ഒരു അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല, കയറ് എവിടെ നിന്ന് കിട്ടി? കയറ് പുതിയൊരു കയറാണ്, പ്ലാസ്റ്റിക് കയറാണ്, അത് എവിടെ നിന്ന് കിട്ടി? മാത്രമല്ല, വാതിലാരാ തുറന്നിട്ടത്? ആരാണ് താക്കോൽ കൊടുത്തത്? എന്തുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ഈ പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തിയത്? എന്തുകൊണ്ടാണ് പരിയാരം മെഡിക്കൽ കോളേജിലെ ബന്ധുക്കളും വരുന്നതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്തിയത്, ധൃതി പിടിച്ച് നടത്തിയത്? എന്തുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ബോഡി കണ്ണൂരിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും അവിടെയുള്ള യൂണിയൻ ഉള്ള ആളുകൾക്ക് കളക്ടറേറ്റിലൊന്ന് വെക്കാൻ എം വി ജയരാജൻ സമ്മതിക്കാതെ ധൃതി പിടിച്ച് കൊണ്ടുപോയത്? എന്തുകൊണ്ടാണ് പിന്നെ ഇൻക്വസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് ബന്ധുക്കൾ വരാൻ കാത്തു നിൽക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് വാതിൽ തുറന്നു കിടക്കുന്ന സ്ഥലത്തേക്ക് രാവിലെ ഷംസുദ്ദീൻ കയറി ചെന്ന് ചെല്ലാതിരുന്നത്? ആ അദ്ദേഹം എന്തോ പേടിച്ചിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ളത് കാര്യം. പിന്നീട് ഗൺമാനെയും കളക്ടർ ഗൺമാനെയും അതേപോലെ ഇദ്ദേഹത്തെയും അതേപോലെ അടുത്തുള്ള എഞ്ചിനീയറിംഗ് കൂട്ടിയിട്ടാണ് അകത്ത് പോകുന്നത്. അവരെന്തിനാ അത് പെട്ടെന്ന് ധൃതി പിടിച്ച് അഴിച്ചു? എന്തുകൊണ്ട് കെട്ടിത്തൂങ്ങി കിടക്കുന്ന അഴിച്ചെടുക്കുന്നതിന് വരെ പോലീസിനെ വിളിച്ചില്ല? അതെ, പോലീസിനെ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ നടത്തേണ്ട സന്ദർഭത്തിൽ പോലീസ് അവിടെ ദുരൂഹമായ കാര്യങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പ്രമുഖരായ മേയറടക്കം, മുൻ മേയറടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാരും പല പ്രമുഖരായ ആളുകളും അവിടെ എത്തിയിട്ട് എന്തുകൊണ്ട് അകത്തേക്ക് കയറ്റിയിട്ടില്ല? അങ്ങനെ നിരന്തരമായ ചോദ്യങ്ങളാണ് മുന്നിലുള്ളത്. ഈ ചോദ്യങ്ങളുടെ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, ആ ഇദ്ദേഹത്തിൻ്റെ മരണം കൊലപാതകമാണ്. കൊലപാതകമാണ് എന്ന് പറയാൻ കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അട്ടിമറിച്ചതാണ് എന്നുള്ള കാര്യം കൂടെ വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ സംഭവങ്ങളിൽ നിന്ന് തന്നെ ഇതൊരു കൊലപാതകമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്കറിയാം, എനിക്കറിയാം, കവിയൂർ കേസിൽ ഞാൻ ഇതേപോലെ വാദിക്കാൻ പോയിട്ടുള്ളത് തെളിവുകൾ നോക്കിയപ്പോൾ ഞെട്ടിക്കുന്നതാണ്. അവിടെ കവിയൂർ കേസിൽ ഇരുപത് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി രാത്രിയാണ് നാരായണൻ നമ്പൂരിയും കുടുംബവും ആത്മഹത്യ ചെയ്യാൻ ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് റിപ്പോർട്ട്. എന്നാൽ അദ്ദേഹം ഈ ആത്മഹത്യ ചെയ്ത ആള് വിഷം കഴിച്ചു മരിച്ചു എന്നാണ്. പിന്നെ ഞാൻ പിന്നീട് രേഖകളെല്ലാം പരിശോധിച്ച് കോടതിയിൽ വാദിച്ചപ്പോൾ കണ്ടത് പോസ്റ്റ്മോർട്ടത്തിൽ രണ്ട് റിപ്പോർട്ടുണ്ടായിരുന്നു. ആദ്യം വിഷം കഴിച്ചു, മദ്യം കഴിച്ചു, എന്നിട്ടാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് എഴുതി വെച്ചത്. പക്ഷേ കെട്ടിത്തൂങ്ങി എന്നുള്ളത് പിന്നീട് ആ മാറ്റുകയാണ് ചെയ്തത്. കെട്ടിത്തൂങ്ങി എന്നുള്ളത് കാര്യം സത്യമാണ്, പക്ഷേ കെട്ടിത്തൂക്കിയതാണ്. മദ്യവും വിഷവും കഴിച്ച ഒരാൾക്ക് എങ്ങനെ കെട്ടിത്തൂങ്ങാൻ പറ്റും? പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഒരിക്കലും പറ്റില്ല എന്ന് മാത്രമല്ല, അയാൾ കയ്യും കാലും തളർന്നു പോകും ക്ലോറിഫൈറിഫോസ് എന്ന് പറയുന്ന മാരകമായ കീടനാശിനി കഴിച്ചാൽ. അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ, കീടനാശിനി കഴിച്ച ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വളരെ വ്യക്തമായിട്ട് അതൊരു കൊലപാതകമാണെന്ന് അറിഞ്ഞിട്ട് പോലും നമ്മുടെ ശ്രീമതി ടീച്ചർ പറഞ്ഞതെന്താണെന്ന് അറിയാമോ? അന്ന് പിറ്റേ ദിവസം വന്നിട്ട് അവർ പറഞ്ഞത് ഇത് ആത്മഹത്യ ചെയ്തതെന്നാണ്. മാത്രമല്ല, നാരായണൻ നമ്പൂതിരിയുടെ മകൾ പതിനഞ്ച് വയസ്സുകാരി അനഘ, സുന്ദരിയും സുന്ദ ശ്രീ സുശീലയുമായ വളരെ നർത്തകിയായ ആ പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടില്ല എന്നാണ് അടുത്ത ദിവസം തന്നെ ശ്രീമതി ടീച്ചർ പറഞ്ഞത്. എന്നാൽ ആ കുട്ടി നിരന്തരമായി ബലാത്സംഗം ചെയ്യപ്പെടുകയും ആ കുട്ടിയുടെ കന്യാചർമ്മങ്ങൾ വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ആ സത്യത്തിൽ കൃത്യമായി പറഞ്ഞാൽ ഒരു അവിടെ അവിടെ നടന്നിട്ടുള്ളത് ഭീകരമായിട്ടുള്ള ഒരു ബലാത്സംഗമാണ്. അതേപോലെ കൊന്നതാണ് എല്ലാവരെയും. രണ്ട് ആത്മഹത്യാക്കുറിപ്പുകൾ ഉണ്ടായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിന് കാരണമായിട്ടുള്ള രണ്ട് കുട്ടികളുടെ കഴുത്ത് ഞെരിച്ചിട്ട് പേടിപ്പിച്ചിട്ടാണ് നാരായണ നമ്പൂതിരി മകളെയും കൊണ്ട് ആത്മഹത്യാക്കുറിപ്പ് എഴുതിച്ചത്. ഒരാളല്ലേ ആത്മഹത്യാക്കുറിപ്പ് എഴുതുള്ളൂ, രണ്ടുപേരെഴുതി. പിന്നെ മാത്രമല്ല, ഈ കുട്ടിയുടെ രഹസ്യഭാഗത്ത് സ്പേം ആൻഡ് സ്പെർമോറ്റോസോവ ഉണ്ടായിരുന്നു. അതേ ദിവസം തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ഒരു സംഭവത്തിലാണ് അത് ഉണ്ടായിട്ടുള്ളത്. ആ അതേ ദിവസം തന്നെ ബലാത്സംഗം ചെയ്ത കാര്യത്തിന് ഈ sperm and spermatozoa D N A test നടത്തിയിട്ടില്ല. അത് നശിപ്പിച്ച് നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു ലാബിൽ. ഇങ്ങനെ ദുരൂഹതകളിലൂടെയാണ് കവിയൂർ കേസ് പോയാൽ പ്രമുഖ സി പി എം നേതാക്കന്മാർ എം എ ബേബിയും കോടിയേരി ബാലകൃഷ്ണനും അവരുടെ മക്കളും അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് പ്രതികളാണെന്നുള്ള കൃത്യമായിട്ടുള്ള കത്ത് ജസ്റ്റിസ് ബസന്തിന് വന്നതോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ ഇത് അട്ടിമറിക്കാൻ വേണ്ടി C B I director, C B I S P പോലും ശ്രമിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള സംഭവം ഈ കേസും കൂടെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും പല തെളിവുകൾ ഇപ്പോഴേ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം നടത്തി വേഗത്തിൽ തന്നെ സംസ്കരിച്ചോടുകൂടി പ്രധാനപ്പെട്ട തെളിവുകൾ നശിപ്പിക്ക നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഇദ്ദേഹത്തെ റീപോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നെങ്കിൽ ഭീകരമായി മർദ്ദിച്ചതിനും അതേപോലെ കെട്ടിത്തൂക്കിയതിനും തെളിവുണ്ടാകുമായിരുന്നു. പക്ഷേ ഇവിടെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഭക്ഷണം അദ്ദേഹം അവസാനം കഴിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അത് ദഹിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ കുറച്ചു മുമ്പാണ് ഭക്ഷണം കഴിച്ചത്. അദ്ദേഹത്തിന് എവിടുന്ന് ഭക്ഷണം കിട്ടി? അതായത് കൊലയാളികൾ അവസാനമായി ഭക്ഷണം കൊണ്ടുവന്ന് അദ്ദേഹത്തെ കൊണ്ട് കഴിപ്പിച്ചിട്ടുണ്ടാകണം. ഇങ്ങനെ വളരെ ഞെട്ടിക്കുന്ന സംഭവ പരമ്പരകളാണ് ഈ നവീൻ ബാബുവിൻ്റെ കൊലപാതകവുമായിട്ടുണ്ടായിട്ടുള്ളത് എന്ന് ഭാര്യ മഞ്ജുഷ വളരെ ശക്തമായ രൂപത്തിൽ പോലീസിന് മൊഴി കൊടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പറഞ്ഞിരിക്കുന്നത്. കൊലപാതകം തന്നെയാണെന്ന് അവർ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. നന്ദി, നമസ്കാരം.